ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹിപ്പോയുടെ കഥയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോകാമല്ലേ? Oridath Oridath മനോഹരമായ ഒരു കാടുണ്ടായിരുന്നു. കാടിന്റെ നടുവിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. ആ നദിയിൽ നിന്നാണ് കാട്ടിലെ മൃഗങ്ങളും പക്ഷികളും വെള്ളം കുടിച്ചിരുന്നത്. ഹ്യൂഗോ എന്നു പേരുള്ള ഒരു ഹിപ്പോപ്പൊട്ടാമസ് അവിടെയാണ് ജീവിച്ചിരുന്നത്. തന്റെ വലിപ്പം പോലെ തന്നെ ഹൃദയവിശാലതയുള്ള ഒരു ജീവിയായിരുന്നു അവൻ. തന്റെ സഹജീവികളോട് സ്നേഹത്തോടും ദയയോടുമാണ് അവൻ പെരുമാറിയിരുന്നത്. എന്നിരുന്നാലും അവന്റെ ശരീരവലിപ്പം കണ്ട് പേടിച്ച് മൃഗങ്ങളും പക്ഷികളും ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടം മുതലകൾ ആ ഭാഗത്തേക്ക് വന്നു. നദിയിൽ ഇറങ്ങുന്ന മൃഗങ്ങളെയും പക്ഷികളെയും പിടിച്ച് ആഹാരമാക്കാൻ തുടങ്ങി. ഹ്യൂഗോയാണെങ്കിലോ എല്ലാ ദിവസവും നദിയിലെ തണുത്ത വെള്ളത്തിൽ നീന്തി തുടിക്കും. മുതലകൾ പതിയിരിക്കുന്നതിനാൽ ചെറിയ പക്ഷികളും മൃഗങ്ങളും നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഭയപ്പെടുന്നത് അവൻ ശ്രദ്ധിച്ചു. ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ട് ഹ്യൂഗോ നദീതീരത്തുള്ള പുൽമേട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞു മുയൽക്കുട്ടൻ അവിടേക്ക് വന്നത്. മുതലകളുണ്ടെന്നറിയാതെ അവൻ നദിയിലേക്ക് വെള്ളം കുടിക്കാനായി ഇറങ്ങി. ദൂരെ നിന്നതാ ഒരു മുതല മുയൽക്കുഞ്ഞിന്റെ നേരെ വരുന്നു. മുയൽക്കുട്ടൻ ഒറ്റ ചാട്ടത്തിന് കരയിലേക്ക് കുതിച്ചു. തിരിഞ്ഞു നോക്കാതെ ഓടി രക്ഷപ്പെട്ടു. പുൽമേട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ഹ്യൂഗോ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവന് വിഷമമായി. എങ്ങനെയാണ് തന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കുക? അവൻ ചിന്തിച്ചു. പെട്ടെന്ന് അവനൊരു ആശയം തോന്നി. അവരെ രക്ഷിക്കാൻ തന്റെ വലിപ്പം ഉപയോഗിച്ചാലോ? അങ്ങനെ ഹ്യൂഗോ നദിയുടെ ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് നീങ്ങി ഉയർന്നു നിന്നു. അവന്റെ കൂറ്റൻ ശരീരം വെള്ളത്തിന് മുകളിൽ നിഴൽ വീഴ്ത്തി. അവന്റെ സാന്നിധ്യം മുതലകളെ ഭയപ്പെടുത്തി. പതുക്കെ പതുക്കെ മറ്റു മൃഗങ്ങൾ നദി സുരക്ഷിതമായിരിക്കുന്നത് ശ്രദ്ധിച്ചു. അവർ നദിയെ വീണ്ടും ആശ്രയിച്ചു തുടങ്ങി. പക്ഷികൾ വെള്ളം കുടിക്കാനും കുളിക്കാനുമൊക്കെ നദിയിലേക്ക് വന്നു തുടങ്ങി. മൃഗങ്ങൾ ജാഗ്രതയോടെ വെള്ളം നുണഞ്ഞു. ദിവസം തോറും ഹ്യൂഗോ നദിക്കരയിൽ കാവൽ നിന്നു. താമസിയാതെ നദിയുടെ ആ ഭാഗത്തേക്ക് മുതലകൾ വരുന്നത് പൂർണ്ണമായും നിർത്തി. മൃഗങ്ങൾ ഹ്യൂഗോയോട് നന്ദി അറിയിച്ചു. അവർ അവന് പഴങ്ങൾ സമ്മാനിച്ചു. സുഹൃത്തുക്കളെ സഹായിക്കാനായതിൽ ഹ്യൂഗോ സന്തോഷവാനായിരുന്നു. അതിലുപരി ഭയമില്ലാതെ അവർ നദി ആസ്വദിക്കുന്നത് കണ്ട് അവന്റെ ഹൃദയം നിറഞ്ഞു. ദയയും സൗഹൃദവുമാണ് എല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് മനസ്സിലാക്കിയ അവൻ അവയെ സംരക്ഷിച്ചുകൊണ്ട് ആ നദീതീരത്ത് ദീർഘനാൾ ജീവിച്ചു പോന്നു. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? കഥ ഇഷ്ടായെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.